ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, ആതിര. ആതിരനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. റീസെന്റ്ലി മരണപ്പെട്ടു പോയ മരണപ്പെട്ടു പോയതല്ല, കൊലപാതകമാണ്. അത് എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണല്ലോ. അപ്പം ഈ ഒരു വിഷയത്തിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സമൂഹത്തിലുള്ള കുറച്ച് സ്ത്രീകളോടായിട്ട് സംസാരിക്കാനുണ്ട്. ആതിരനെക്കുറിച്ചോ അല്ലെ ആതിരയുടെ കൊലപാതകത്തെക്കുറിച്ചോ എനിക്കൊന്നും സംസാരിക്കാനില്ല. അവർ പോയി, അവർക്കത് അവരുടെ യോഗം അതായിരുന്നു, അതവർ ഉൾക്കൊണ്ട് അവർ പോയി, that's all. പക്ഷെ എനിക്ക് സമൂഹത്തിലുള്ള കുറച്ച് സ്ത്രീകളോടായിട്ട് സംസാരിക്കാനുണ്ട്. എന്താന്ന് വെച്ചാൽ, നമുക്ക് നമ്മളൊക്കെ വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മളെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യും ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ. അപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ ലോകം അവരും അവരുടെ ലോകം നമ്മളും ആയിരിക്കും, ഇല്ലേ? അപ്പം നമുക്കില്ലാത്ത സമയം അവർ കണ്ടെത്തി തന്ന് നമ്മളെ എന്താ പറയുക, നമ്മൾക്കൊരു കുറവും വരുത്താതെ നോക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഭർത്താക്കന്മാരായാലും കാമുകന്മാരായാലും. ഇത് വിവാഹം കഴിക്കാത്ത പിള്ളേരാണ് കാണുന്നതെങ്കിൽ നിങ്ങളോടുകൂടിയായിട്ടാണ് പറയുന്നത്. അപ്പം കാമുകന്മാരാണെങ്കിൽ പോലും അവർ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുകയും നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ പുറത്ത് കൊണ്ടുപോവുകയും നമുക്ക് വേണ്ട സാധനങ്ങൾ മേടിച്ചു തരികയും ഒക്കെ ചെയ്യാറുണ്ട്. എന്തുകൊണ്ട് ഇവർക്കിത് വിവാഹശേഷം പറ്റുന്നില്ല എന്നുള്ളത് പലരും മനസ്സിലാക്കാതെ പോകുന്നൊരു സംഭവമാണ്. നിങ്ങൾക്കൊരു കാര്യം അറിയോ? സിംഗിളായിട്ട് നിൽക്കുന്ന സമയത്ത് അവർക്ക് അന്ന് ജോലി ചെയ്തിട്ട് കിട്ടുന്ന വരുമാനം നമുക്ക്, ഇപ്പം എനിക്കൊരു കാമുകനുണ്ടെങ്കിൽ അവന് ജോലി ചെയ്ത് കിട്ടുന്ന പൈസ എനിക്ക് അന്നത്തെ ഒരു ദിവസം എന്നെ കറങ്ങാൻ കൊണ്ടുപോകാൻ അവന് സുഖമായിട്ട് പറ്റും, ഇല്ലേ? അതേപോലെ ഇനി ഭർത്താവാണെങ്കിലും, ഭർത്താവിൻ്റേത് അവിടെ നിൽക്കട്ടെ, ആദ്യം നമുക്ക് കാമുകന്മാരിൽ തുടങ്ങാം. അപ്പം എനിക്കൊരു ഇഷ്ടം പറഞ്ഞാൽ അതവന് ഞാൻ നഷ്ടപ്പെട്ടു പോവോ എന്ന് കരുതിയിട്ട് അത് കടം മേടിച്ചിട്ടാണെങ്കിലും ആ ഇഷ്ടം അവൻ സാധിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ ആരോട് വേണമെങ്കിലും, ചിലപ്പോൾ പലിശക്കാരോട് വരെ, ബ്ലേഡ് പലിശക്ക് വരെ പൈസ കടം എടുത്തിട്ട് അവൻ ആ ആഗ്രഹം സാധിപ്പിച്ചു തരും. എന്തുകൊണ്ട്? നമ്മൾ വിട്ടുപോകരുത്, നമ്മൾ കൂടെ ഉണ്ടാവണമെന്ന് കരുതിയിട്ടാണ് അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ട് ഇവർ ചെയ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. എന്നാലോ വിവാഹശേഷം നിങ്ങൾക്ക് എന്നോട് സ്നേഹമല്ല, നിങ്ങൾക്ക് എന്നോട് എൻ്റെ അടുത്ത് നിൽക്കാൻ സമയമല്ല എന്നുള്ള പല പല പരാതികളും പലരും പറയാറുണ്ട്. നിങ്ങൾ കാണുന്ന ഓരോ വ്യക്തികളും പറഞ്ഞിട്ടും കേട്ടിട്ടും ഉണ്ടാവാം ഈ കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളോടായിട്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ? കാമുകനായി നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് കിട്ടുന്ന പൈസ കാമുകിയായ, ഇനിയിപ്പം ഞാൻ കാമുകിയായിട്ടാണല്ലോ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇപ്പം സംസാരിക്കുന്നത്, കാമുകിയായിട്ടുള്ള എനിക്ക് ചിലവഴിക്കുമ്പം വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ നേരെ മറിച്ചൊരു വിവാഹം കഴിക്കുമ്പം ഈ വിവാഹത്തിൻ്റെ ഈ ചെലവ് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും സൽക്കാരങ്ങളായി, ഡ്രസ്സെടുപ്പായി, പല പല കാര്യങ്ങളായി കടമില്ലാത്ത ഒരാൾക്ക് കടം വരുത്തി തീർക്കുന്നതും കൂടിയാണ് ഈ വിവാഹം എന്ന് പറയുന്നൊരു സംഭവം.
അപ്പം കടമുള്ളവരും കടമില്ലാത്തവരും ഉണ്ട് കേട്ടോ. രണ്ട് വിഭാഗ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്. അപ്പം ഇവൻ ഒരു ദിവസം പണിക്ക് പോവുകയാണെങ്കിൽ ആ ഒരു ദിവസം നമ്മുടെ വീട്ടിലേക്ക്, ഇപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞു, ഞാൻ ഇതുവരെ കാമുകിയായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. വിവാഹം കഴിഞ്ഞു, വിവാഹം കഴിഞ്ഞിപ്പം ഞാനിപ്പം എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലോട്ട് വന്ന് എൻ്റെ ഭർത്താവ് ഒരു ദിവസം പണിക്ക് പോയി വന്നാൽ അന്നത്തെ ദിവസം എനിക്കും കൂടിയുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ മോശമാക്കാൻ പറ്റൂല. ഞാനില്ലായിരുന്നെങ്കിൽ എന്തെങ്കിലും കറി മതിയായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടെങ്കിൽ കുറച്ചൊന്ന് ഉഷാറാക്കണം ആദ്യ കാലഘട്ടങ്ങളിൽ. അതുകൊണ്ട് അവർ കുറച്ചൊന്ന് ഉഷാറാക്കിയിട്ട് ലാവിഷായിട്ട് ചിക്കനും മീനും ഒക്കെ മേടിച്ചിട്ട് വരും. പിന്നെ പിന്നെ പതിയെ പതിയെ ഇതൊക്കെ കുറയുന്നത് നിങ്ങളോടുള്ള സ്നേഹം കുറയല്ല. ഈ പുരുഷന്മാർക്ക് ഈ വരുമാനം കുറയുന്ന എന്ന് വെച്ചാൽ വരുമാനം കിട്ടുന്നതിനേക്കാട്ടിലും അപ്പുറം ബാധ്യതകൾ കൂടിക്കൂടിക്കൂടി വരികയാണ്. പണ്ട് നമുക്ക് മീൻ ഒരു കിലോ മേടിക്കാൻ പറ്റുന്നിടത്ത് അര കിലോ ആയി മാറുന്നത് ഈ ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ബാധ്യതകൾ കൂടിക്കൂടി വരികയാണ്. വിവാഹം കഴിഞ്ഞു, അത് കഴിഞ്ഞ് വിവാഹത്തിൻ്റെ കുറേ ചടങ്ങുകളുണ്ടാവും, അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് പ്രഗ്നൻ്റ് ആയിരിക്കും, പ്രഗ്നൻ്റ് ആയിട്ടത് ഡെലിവറി ആയിരിക്കും, പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ നാട്ടു നടപ്പായിട്ട് കുറേ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ പിന്നീട് പിന്നീട് കടബാധ്യതകൾ ഏറ്റുവാങ്ങുന്നുണ്ടാവും. എന്നാലോ ഇതൊക്കെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ചെയ്യാതിരുന്നാൽ വൈഫും മുഖം കറുപ്പിക്കൂലേ? വൈഫിൻ്റെ വീട്ടുകാരെന്ത് വിചാരിക്കും, കൂട്ടുകാരെന്ത് വിചാരിക്കും, ഇല്ലേ? അങ്ങനെ പല പല വിചാരങ്ങൾ വിചാരിച്ചിട്ട് ഇവൻ ഇതൊക്കെ നിറവേറ്റും. വേറെ വഴിയില്ല അവന്, അതൊക്കെ നിറവേറ്റിയേ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കെ അപ്പം നമ്മളെ വീട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് എന്ത് തോന്നും? പണ്ടത്തെ സ്നേഹം ഇപ്പമില്ല എന്ന് തോന്നും. ശരിയല്ലേ? പണ്ട് വിളിച്ചു ചോദിക്കായിരുന്നു പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഭക്ഷണം കഴിച്ചോടി നീന്ന്, നീ കുളിച്ചോടി, നീ ക്ലാസ് പോയോടി. വിവാഹശേഷോ വിളിക്കുമ്പം ആദ്യം കുഞ്ഞിനെ അന്വേഷിക്കും, കുഞ്ഞിനെന്തെങ്കിലും അസുഖമുണ്ടോ, കുഞ്ഞ് ഓക്കെ ആണോ, നീ കഴിച്ചോ എന്നും ജസ്റ്റ് ലാസ്റ്റ് ആണെങ്കിൽ പോലും അവരത് ചോദിക്കാറുണ്ട്. പക്ഷേ വിവാഹത്തിൻ്റെ ആ ഒരു സ്നേഹം, പ്രണയിച്ചുകൊണ്ട് നിൽക്കുന്ന കാലത്ത് ആ സ്നേഹവും വിവാഹം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കാലത്തെ സ്നേഹവും ഇപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന സമയത്തായിരിക്കും കുറുക്കൻ്റെ കണ്ണുമായിട്ട് മറ്റു ചിലർ നമ്മുടെ ചുറ്റിലും നടക്കുക, ഒരു ലേഡീൻ്റെ ചുറ്റിലും നടക്കുക. ജോലിക്ക് പോകുന്ന പെൺ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ചുറ്റിലും നടക്കുന്നുണ്ടാവും. അപ്പം അവർക്കെന്താണോ ആവശ്യം, അവർക്കാവശ്യം ഇവരുടെ ശരീരമായിരിക്കും. അപ്പം എന്ത് ചെയ്യും? കുളിച്ചോ ഭക്ഷണം കഴിച്ചോ, നീ എന്തെടുക്കുകയാണ് ഏതെടുക്കുകയാണ് എന്നൊക്കെ അന്വേഷിക്കാൻ ആൾക്കാരങ്ങനെ വരും, ഇല്ലേ?
നമ്മുടെ ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് പണിക്ക് പോവും, എന്നിട്ട് തിരിച്ച് രാത്രിയാണ് വരിക. രാത്രി വന്നാൽ ചിലപ്പോൾ സംസാരിക്കാൻ പോലും സമയം ഉണ്ടാവില്ല, ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങും. പക്ഷെ ഭാര്യ ചിന്തിക്കെന്തുവാ, അയാൾക്ക് പണ്ട് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എന്നോട് സ്നേഹമില്ല എന്നുള്ള ചിന്താഗതി. അന്നപ്പോഴേക്കായിരിക്കും ഇപ്പോഴത്തെ രമേശൻ വരുന്നത്. രമേശൻ ചോദിക്കും, സുജയ നീ കഴിച്ചോടി? ആ കഴിച്ചു ഏട്ടാ. നീ ഉറങ്ങിയോടി? നീ എന്ത് ഡ്രസ്സാടി ധരിച്ചത്? ഞാനിതാ മാസ്കിയാണ് ധരിച്ചത്. ഏ നിനക്ക് എന്താണ് ആഗ്രഹം? നിനക്ക് എവിടെ പോകാൻ ആഗ്രഹം? നമുക്ക് അവിടെ പോവാം, ബീച്ചിൽ പോവാം, പാർക്ക് പോവാം എന്ന് പറഞ്ഞ് വളരെ വാഗ്ദാനങ്ങൾ തരാൻ ഇഷ്ടം പോലെ ആൾക്കാർ വരും. ഇതൊക്കെ ഒരു കാലത്ത് നിന്റെ ഭർത്താവിന് പറ്റിയിട്ടുണ്ടേ അതേപോലെ തന്നെ വേറൊരാണിനും അതേ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ചിന്തിക്കാനുള്ള ബോധം പെണ്ണുങ്ങൾക്കാണ് വേണ്ടത്. ഒരു പുതിയൊരു ഒരു പയ്യൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിൽ, കല്യാണം കഴിച്ച ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ കയറി, പുറത്തുനിന്നൊരു പുരുഷൻ കയറി വരികയാണെങ്കിൽ അവന് നമ്മുടെ ഭർത്താവ് എങ്ങനെയായിരുന്നോ ആദ്യം അതേപോലെ അവനിപ്പം പെരുമാറുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ ഭർത്താവ് നമ്മളെ മൈൻഡ് വെക്കാത്ത രീതിയിൽ നടക്കുന്നുണ്ടെങ്കിൽ നാളെ അവനും നടക്കും എന്ന് എന്തുകൊണ്ട് സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കുന്നില്ല? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഇത് പല സ്ത്രീകളോടും പല പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിക്കുകയാണ്. പുരുഷൻ രാവിലെ എഴുന്നേറ്റ് പോയിട്ട് കഷ്ടപ്പെടുന്നത് എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അവർ വൈകുന്നേരം വരെ ആയിട്ട് കഷ്ടപ്പെട്ട് താക്കുമ്പോൾ നിങ്ങളിപ്പുറത്ത് വേറൊരുത്തനെയും സൊല്ലിക്കൊണ്ട് അവനോട് ഉമ്മയും ചേട്ടൻ പറ, മോള് പറ, ചേട്ടൻ പറ, മോള് പറ എന്ന് പറഞ്ഞിട്ട് ഉമ്മ കൊടുത്തും ബാപ്പ കൊടുത്തും വല്യാപ്പ കൊടുത്തും ഒക്കെ സംസാരിക്കുന്നുണ്ടല്ലോ. അപ്പം നിൻ്റെ ഭർത്താവ് ചിലപ്പോൾ ഏതെങ്കിലും ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് പെയിൻ്റ് അടിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഡ്രൈവറാണെങ്കിൽ ഏതെങ്കിലും ബസ്സിനോട് കോമ്പി അടിച്ച് പോവുകയായിരിക്കും. തട്ടിയാ പോയി പോയി ആരെങ്കിലും കാഞ്ഞു പോയാൽ പോയി, റിമാൻഡായി, അല്ലേ വേണ്ട ഒന്ന് ആക്സിഡൻ്റ് ആയ കാല് പൊട്ടി പോയി. ഇതൊക്കെ പലതും ചിന്തിച്ചിട്ടാണ് ഇവർ വാഹനം ഓടിക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും ഒരു പണിക്ക് പോകുന്ന, ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറാൻ പോകുന്നവനാണെങ്കിൽ വേണ്ട, പാവപ്പെട്ട പാവപ്പെട്ട ആൾക്കാരിത് പറയണ്ട. അപ്പോൾ ഒരു ഷോപ്പിൽ നിൽക്കുന്ന, ഒരു ഗോൾഡിൻ്റെ ഷോപ്പിൽ നിൽക്കുന്ന ഒരു സെയിൽസ്മാനാണ്. അവൻ വീട്ടിലത്തെ കാര്യം ചിന്തിച്ച് ഒരാൾക്ക് ഒരു ബില്ലടിച്ച് തെറ്റിയടിച്ച് കൊടുത്തു പോയാൽ മതി, തീർന്നില്ലേ? അപ്പം ഭർത്താവിൻ്റെ സ്നേഹം കുറയുന്നെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ പുറകു വശ മുന്നുവശത്തിൽ കൂടെ ഭർത്താവിനെ പറഞ്ഞയച്ചിട്ട് വേക്ക് വശം തുറന്നു കൊടുത്തിട്ട് കയറി വാ മോനെ എന്ന് പറയുന്ന ചില ലേഡീസ് ഉണ്ടല്ലോ, അവരോടായിട്ടാണ് പറയുന്നത്, ഇതേപോലെ ആതിരനെ പോലെ കഴുത്ത് കുത്തേറ്റ് നാവും നീട്ടി നിൽക്കുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ പോവണ്ട എന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ എന്തെങ്കിലും ബന്ധത്തിൽ നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പഴേ പിന്മാറിക്കോളി മക്കളെ. കാരണം നിങ്ങൾക്കൊന്നും വരാൻ പോകുന്നില്ല. നിങ്ങളെ ചിലപ്പോൾ വെട്ടിക്കൊന്നോ കുത്തിക്കൊന്നോ അവരങ്ങ് പോവും. നിങ്ങൾ കാരണം കൂടി നിങ്ങളോട് പങ്കാളിയായിട്ട് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതുങ്ങളുടെ ഭാവി ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഈ ആതിര ചിന്തിച്ചിട്ടുണ്ടോ ആതിരയുടെ കുട്ടികളുടെ കാര്യം? ആ കുഞ്ഞുങ്ങൾ എങ്ങനെയാ ലോകത്തറിയപ്പെടുക? അമ്മ കൊല്ലപ്പെട്ട് ആരാലാ, ഏതവസ്ഥയിൽ? ആ മക്കളുടെ അവസ്ഥ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മക്കൾക്ക് വേണ്ടിയിട്ടല്ലാതെ വേറെ ആർക്ക് വേണ്ടിയിട്ടാടോ നമ്മളൊക്കെ ജീവിക്കേണ്ടത്? എന്ത് സുഖാടോ? ശാരീരികമായിട്ടുള്ള സുഖം കുറച്ച് സമയമല്ലേ ഉള്ളൂ. പക്ഷെ പൊന്നു മക്കളെന്ന് പറയുന്നത് മരണം വരെ നമ്മുടെ കൂടെ ഉള്ളതാണ്. അവരെ മറന്ന് കളിച്ചിട്ട് ഈ ആതിരയുടെ കുഞ്ഞുങ്ങളൊക്കെ നാളെ പുറം ലോകത്ത് അറിയപ്പെടുന്നത് എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഈ ആതിര ഒരിക്കലെങ്കിലും? ഇങ്ങനെയൊക്കെ സംഭവിക്കായിരുന്നുവെങ്കിൽ? അതേപോലെ ഇനി ആർക്കും സംഭവിക്കണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും എത്രയും പെട്ടെന്ന് പിൻവലിഞ്ഞു പോട്. ഇപ്പോഴത്തെ കാലത്ത് കുത്ത് കൊല എന്ന് പറയുന്നത് നിസ്സാരാണ്. കോയിനെ തല മുരുണ്ടുന്നതിൻ്റെ അവസ്ഥയാണ്. കൊല്ലുക എന്ന് പറയുന്നത് നിസ്സാര സമയം കൊണ്ട് ചെയ്യുന്ന സംഭവമാണ്. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും ആവാതിരിക്കണമെങ്കിൽ ആർക്കുണ്ടാവും, ബെസ്റ്റിയായിട്ടും ബെസ്റ്റ് ഫ്രണ്ടായിട്ടും പല പല പേരിൽ അറിയപ്പെടുന്നുണ്ടാവും. ഒരു നിമിഷം മുഖം മാറിയാൽ അവരുടെ സ്വഭാവം മാറും. പിന്നെ എന്തിനാടോ നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കണ്ടേ? അപ്പം അങ്ങനത്തെ ഏതെങ്കിലും ബന്ധത്തിൽ ആരെങ്കിലും ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് അവരോടായിട്ടാണ്, വേണ്ട മക്കളെ പിന്മാറിപ്പോരി. നമ്മുടെ കുഞ്ഞുങ്ങൾ നാട്ടിലും കൂട്ടുകാരുടെയും മുമ്പിൽ നാണം കെടുന്നേക്കാട്ടിലും നല്ലത് നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളും ഇത് ജീവിതങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കടോ, നമുക്ക് അവരെ ഉണ്ടാവുള്ളൂ. ഈ പറയുന്ന കാമുകന്മാരാരും നമ്മളെ വയസ്സാം കാലത്ത് നമ്മൾ കിടക്കയിൽ മുള്ളിയാൽ ഇവന്മാരാരെങ്കിലും ക്ലീൻ ചെയ്യാൻ വരുമോ? നമ്മുടെ കാലോ കയ്യോ ഒന്ന് പൊട്ടിയാലോ അല്ലെ ഒരു പനി പിടിച്ചാലോ ഇവന്മാരാരെങ്കിലും നോക്കാൻ വരുമോ? നമുക്ക് നമ്മളെ മക്കളെ ഉണ്ടാവുള്ളൂ. അത് ഓർത്ത് നിൽക്കണം എപ്പോഴും. അപ്പോൾ ആതിരയുടെ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്, ഓരോ സ്ത്രീകളോടും പറയാനുള്ളത് ഇതാണ്. അതേപോലെ ഓരോ പുരുഷന്മാരോടും എനിക്ക് സംസാരിക്കാനുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് പഴയതുപോലെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇനി ഞാനത് ഇവർക്ക് പറഞ്ഞും കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രണയിക്കുന്ന സമയത്തുള്ളതും വിവാഹം കഴിച്ച സമയത്തുള്ള സ്നേഹവും ഇപ്പോൾ പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഓരോ സ്ത്രീകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ നിങ്ങളോട് പറയാണ്, വീട്ടിൽ ക്ഷീണിച്ചിട്ടായിരിക്കും നിങ്ങൾ കയറി വരിക, അറിയാമത്. പക്ഷേ എങ്കിൽ പോലും ഒരു പത്ത് മിനിറ്റ് അവളെ ആ ഭാര്യനെ ഒന്ന് എടുത്തിരുത്തി എന്തെങ്കിലും ഒരു സംസാരം, ഇന്നത്തെ വിശേഷങ്ങൾ, വെറുതെ ഒരു ചടങ്ങാന്ന് കൂട്ടിയാൽ മതി. നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നതൊരു ചടങ്ങല്ലേ, ഉത്തരവാദിത്തമല്ലേ? അതേപോലെ ഒരു പത്ത് മിനിറ്റ് നിങ്ങളുടെ ഭാര്യയുടെ അടുത്ത് ചിലവഴിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തമായിട്ട് ജോലിയായിട്ട് എന്നുള്ള രീതിയിലെങ്കിലും നിങ്ങളത് കണക്കാക്കുക. നിങ്ങളുടെ ക്ഷീണം മാറ്റി വെച്ചിട്ട് കുറച്ചൊരു സമയം ഭാര്യമാർക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. നമ്മൾ സ്നേഹിച്ചാൽ നമ്മുടെ ഭാര്യമാരാരും വേലി ചാടി പോവില്ല. അത് ഞാൻ ആതിരയുടെ ഭർത്താവിനെ കുറ്റം പറയുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ഓരോ ഭർത്താക്കന്മാരും കുറച്ച് സമയം ഭാര്യമാർക്ക് വേണ്ടിയിട്ട് ചിലവഴിച്ചേ പറ്റുള്ളൂ. അവരെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിച്ചു നോക്കുക. ഒരുപാട് സമയം സംസാരിക്കണ്ട, ഒരു മിനിറ്റെങ്കിലും ഒരു മിനിറ്റ്, നീ എന്തെങ്കിലും കഴിച്ചോടി എന്ന് ചോദിച്ചാൽ മതി. അതുമ്മേലെ ഒതുങ്ങിക്കോളും ഒരു സ്ത്രീ എന്ന് പറയുന്നത്. അവർക്കൊരുപാട് നേരം സംസാരിക്കണം എന്നൊന്നുമില്ല, പക്ഷെ അവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ അറിയുക, അവരോട് പരസ്പരം മനസ്സറിഞ്ഞ് സംസാരിക്കുക, ക്ഷീണങ്ങളൊക്കെ മാറ്റി വെക്കുക, ടെൻഷനുകളൊക്കെ മാറ്റി വെക്കുക. പല പല ടെൻഷനുകളായിരിക്കും. പക്ഷേ പല ഭാര്യമാരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് സുഹൃത്തുക്കളെ അടുത്ത് പോകുമ്പോൾ നിങ്ങളുടെ ടെൻഷനും വിഷമമൊക്കെ മാറുമെന്ന്. കാരണം അവർ അവിടെ പരാതിയും പരിഭവവും അല്ല പറയുന്നത്, എടാ നിനക്ക് സുഖമാണോന്നെങ്കിലും ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഭാര്യമാരതല്ല ചെയ്യുന്നത്. ഗ്യാസ് തീർന്ന്, അരി തീർന്ന്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ തല പുകയിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മനസ്സമാധാനം ഇല്ലാതെ വീട്ടിൽ കയറി വരുന്നത്. വീട്ടിൽ നിന്നോ കലപില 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 എന്നാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് സ്നേഹത്തോടെ സംസാരിക്കുക. അപ്പം തിരിച്ച് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറും. അപ്പം ഞാൻ പറയുന്നത് കേട്ട് എല്ലാ ഭാര്യമാരും അടിപിടിക്കാരാണ് എന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. നൂറിൽ പത്ത് പേരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ പത്ത് പേരിൽ അഞ്ച് പേരെങ്കിലും ഉണ്ടാവും പ്രണയബന്ധത്തിൽ ഏർപ്പെട്ട ആൾക്കാർ. അവരോടുകൂടിയായിട്ടാണ് പറയുന്നത്. പിന്നോട്ട് നടക്കാൻ സമയമായി. ഇല്ലെങ്കിൽ ഇതേപോലെ ആതിരനെ പോലെ നിങ്ങൾക്കും നാളെ ഇതേ അവസ്ഥ വരും. ആ അവസ്ഥ നിങ്ങൾക്ക് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരനിയത്തിയായിട്ടും ചേച്ചിയായിട്ടും ഒക്കെ നിങ്ങൾക്കിതിനെ കാണാം. അപ്പോൾ എനിക്ക് ആതിരയുടെ ഒരു വിഷയത്തിൽ എനിക്ക് നിങ്ങളടുത്ത് ഇത്രയേ പറയാനുള്ളൂ. അപ്പോൾ ഇത് എത്ര ആൾക്ക് മനസ്സിലായി എന്നുള്ളത് എനിക്കറിയില്ല. ഒരാൾക്കെങ്കിലും മനസ്സിലായാൽ അത് എൻ്റെ വിജയമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഏതായാലും നന്ദി, നമസ്കാരം, ബായ്.